Hello everyone, respected teachers and dear friends, good morning. Firstly, thanks to Unity Women's College for inviting me at this age. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അനിയത്തി ആയിരിക്കാം. നിങ്ങളുടെ ഏജൊക്കെ എങ്ങനെ? ട്വൻറ്റി ട്വൻറ്റി വൺ ആ ഏജ്, നയൻറ്റീൻ. ഓക്കെ. എൻ്റെ കൂടെ ഉള്ളവരുണ്ട്, എൻ്റെ ഇത്താത്തമാരുണ്ട്. അപ്പം ഈ ഒരു വയസ്സിൽ ഞാനൊരു ഗസ്റ്റായിട്ട്, അതായത് ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എൻ്റെ ഒരു ഡ്രീം അല്ലായിരുന്നു അത്. പക്ഷേ ഇപ്പം ഈ വേദിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, പലരും ലീവ് എടുത്തിട്ടുണ്ട്, ഇത് ക്ലാസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ ഫ്രണ്ടൊക്കെ വിളിച്ചിരുന്നു, റിൻഷ, ആ എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞാൻ plus one plus two I mean first standard തൊട്ട് ട്വൽത്ത് വരെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ ക്രസൻ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒഴുകൂരിലാണ് പഠിച്ചത്. അപ്പം അങ്ങനെ ഒരു ഗവൺമെൻറ്റിൽ പഠിച്ചൊരു കുട്ടി ഈ ഒരു പൈലറ്റ് ട്രെയിനിങ്ങിലോട്ട് വരിക എന്ന് പറയുന്നത്, അത് സാധാരണ C B S E students ആണ് മോസ്റ്റ്ലി വരിക വരാറുള്ളത്.
ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പേ നമുക്ക് കരിപ്പൂർ ഒരു ആക്സിഡന്റ് ഉണ്ടായല്ലോ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെയൊക്കെ അതിൽ രണ്ട് പൈലറ്റ്സ് മരണപ്പെട്ടു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ നമുക്ക് അങ്ങനെയൊക്കെ എന്താ. അപ്പോൾ ഓൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു പോസിബിലിറ്റി അല്ലേ. പക്ഷെ ആ ഒരു സമയത്തും ആ പൈലറ്റ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബാക്കിയുള്ള പാസഞ്ചേഴ്സിനെ രക്ഷിക്കാനാണ് അവിടെ നോക്കിയത്. അപ്പോൾ ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു സംഭവം ക്രേസ് ആയാൽ, അല്ലെങ്കിൽ നമുക്കത് വേണം, അല്ലെങ്കിൽ നമുക്ക് അത് നേടിയെടുക്കണം എന്നതായാൽ നമുക്ക് അതിൻ്റെ എന്ത് മറികടക്കാം, അല്ലെങ്കിൽ നമുക്കത് നേടാമെന്നുള്ളത് സീരിയസ്ലി ഇങ്ങനത്തെ കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൂടെയുള്ള കുട്ടികളെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് അത്രയ്ക്ക് ഇൻസ്പയർ ആവാണല്ലേ. സോ മറിയം ജുമാനക്ക് thank you so much.
ഈ വാർത്ത ആദ്യം കണ്ടു നമുക്ക് വളരെയധികം ഒരു പ്രചോദനം തോന്നിയിട്ടുണ്ട്. ഇത്ര വയസ്സിൽ അല്ലെങ്കിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ആകാശം മുട്ടെ പറക്കാനുള്ള ഒരു അവസരം, ഏഴ് മണിക്കൂറാണെങ്കിലും അത്രയും വലിയൊരു അവസരം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ മറിയം. അവരെ നമ്മുടെ മുമ്പിൽ എത്തിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവരെ കാണാൻ കഴിഞ്ഞതും വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഷൈന മിസ് പറഞ്ഞ പോലെ ഉയരെ എന്ന ഫിലിമിലെ ഒരു പെൺകുട്ടി തൻ്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വളരെ ഉയരത്തിൽ പറന്നുകൊണ്ട് ഒരാഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറിയമ്മിൻ്റെയും. നമ്മുടെ നമുക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അതിനെ നമ്മൾ തന്നെ വഴി കണ്ടെത്തുക. എങ്ങനെയാണ് അതിൽ എത്തിച്ചേരേണ്ടതെന്നുള്ള ഓരോ ദിവസവും നമുക്ക് എങ്ങനെ അതിൽ എത്തിപ്പെടണം, അതിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ കയ്യിൽ എത്ര നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആണെങ്കിൽ പോലും നമുക്ക് എങ്ങനെ അതിൽ എത്തിപ്പെടാം എന്നുള്ള വഴികൾ ഓരോന്നും കാണിച്ചിട്ട് നമ്മുടെ ഓരോ പെൺകുട്ടികൾക്കും മാതൃകയായിട്ടാണ് അവൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാവിധ നമ്മളും ഇതേപോലെ ഉയരെ പറന്നുകൊണ്ട് നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ നമ്മുടെ പാരൻസിൻ്റെ കൂടെ, നമ്മുടെ പാരൻസിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ഓരോ കാര്യം ചെയ്യാൻ കഴിയണം. ഇതിന് എല്ലാവിധ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും സെലിന്ത സ്റ്റുഡൻസ് യൂണിയന്റെ പേരിലുള്ള ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
Thank you Miss Fida. അടുത്തതായി women's cell student coordinator Fathima തസ്നിനെ ക്ഷണിക്കുന്നു.
Thank you Hana. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, വിദ്യാർത്ഥിനികളെ, നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. മറിയം പറഞ്ഞതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം അന്ന് പൗലോ കൊയിലോ പറഞ്ഞു വെച്ചത് തന്നെയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു സ്വപ്നത്തിന് പിറകെ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നു എന്നാണെങ്കിൽ ലോകം മുഴുവനും ഏതെങ്കിലും വിധേന നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളത്. മറിയമിനോട് അവരുടെ പിതാവ് പറഞ്ഞതും അതേ വാക്കുകൾ തന്നെയായിരുന്നിരിക്കണം. മറിയം നമുക്ക് മുമ്പിൽ പങ്കുവെക്കപ്പെടുന്ന പ്രതീക്ഷകൾ അത് വളരെ വലുതാണ്. എത്ര വലിയ ഉയരങ്ങൾ കീഴടക്കാനും നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിച്ചാൽ സാധ്യമാകും എന്ന വലിയൊരു പാഠമാണ് നമുക്ക് മുമ്പിൽ മറിയം വെളിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും മറിയം പറന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും അവർക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. വന്ന വഴികളേക്കാൾ അധികം അവർക്ക് മുന്നോട്ട് പോകാനുണ്ട്. അതിന് എല്ലാ തടസ്സങ്ങളും മാറ്റാനും അതിനെയൊക്കെ അതിജീവിക്കാനും സർവശക്തൻ അവൾക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. Thank you.
Thank you Thasni. അടുത്തതായിട്ട് നമ്മുടെ ഇൻട്രാക്റ്റീവ് സെഷനാണ്. നിങ്ങൾക്ക് നമ്മുടെ ചീഫ് ഗസ്റ്റിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാവുന്നതാണ്.
റിവ്യൂസിലാണേലും ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പോയിണ്ടല്ലോ, ഒരുപാട് തിളങ്ങി നിൽക്കുകയല്ലേ?
അതെ,
അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് സ്പീക്കറായിട്ട് വരിക എന്നുള്ള ഒരു ഡ്രീം ആയിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഫസ്റ്റ് ടൈം അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എങ്ങനെ ഫീൽ ചെയ്തത്?
നല്ല സന്തോഷമായിരുന്നു. കാരണം ഞാൻ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, I mean plus two, ആ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ സ്റ്റേജിലൊന്നും അധികം കയറാറില്ല. കയറുകയാണെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ ആർട്സ്, സ്പോർട്സ് ഒക്കെ വർക്ക് അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിന് അവാർഡ്സും കാര്യങ്ങളും അതിന് മാത്രമേ ഞാൻ സ്റ്റേജിലൊക്കെ കയറാ കയറലുള്ളൂ. പക്ഷേ ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ കയറിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിരുന്നു. കാരണം ഞാനത് ഡ്രീം പോലും ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ ആ ഒരു സാധനം പോലും ഇല്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ്ലി ഞാൻ എൻ്റെ പഠിച്ച സ്കൂളിൽ തന്നെ പോയി. നമ്മൾ പഠിച്ച സ്കൂൾ നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കാന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. വളരെയധികം സന്തോഷം തോന്നിയിരുന്നു. പിന്നെ
ആ സ്കൂളിൻ്റെ പേരൊന്ന് പറഞ്ഞത്.
ഞാൻ പഠിച്ച school Crescent Higher Secondary School, Ozhukur. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. നമുക്ക് ഇതുവരെ സാധിക്കാൻ പറ്റാത്ത കുറേ ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ പാരൻസ്, മാം പറഞ്ഞതുപോലെ തന്നെ പാരൻസ് സപ്പോർട്ടീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ അതൊക്കെ അവോയ്ഡ് ചെയ്ത്, അല്ലേ? നിങ്ങൾക്കും പല പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെടുക്കണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? യെസ്. അപ്പോൾ പാരൻസ് സപ്പോർട്ടീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം ഒഴിവാക്കി, I mean നിങ്ങൾക്ക് സാധിക്കാത്തത്. പക്ഷെ നിങ്ങളൊരു പുറകെ നടന്നിട്ട് പഠിക്കുക പഠിക്കുക പറഞ്ഞിട്ട് എങ്ങനെയാ പഠിക്കുന്നത്? അല്ല, നിങ്ങൾ തന്നെ സെൽഫ് സ്റ്റഡി ആണോ പഠിക്കല്? ഓക്കെ, അത് വളരെയധികം സന്തോഷമുണ്ട്. സാധാരണ നമ്മൾ പ്ലസ് ടു വരെയാണ് എല്ലാ ടീച്ചേഴ്സും നമ്മൾ പുറകെ നടക്കുക അല്ലേ? പ്ലസ് ടു വരെ. പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വന്തം പഠിക്കണം. അപ്പം ഞാൻ ഈ ഒരു മേഖലയ്ക്ക് വരാൻ കാരണം തന്നെ എൻ്റെ അയൽവാസിയുണ്ട് മൊറയൂർ, I mean മൊറയൂരിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അവിടെ തന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ള ഒരു ഷർബാസ് പറഞ്ഞൊരു പൈലറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അവരെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എനിക്ക് ഈ ആഗ്രഹം വരുന്ന പത്താം ക്ലാസ്സിൽ ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് തന്നെ ഞാൻ ഇത് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അപ്പം തന്നെ സെർച്ച് ചെയ്ത് അത്, കാരണം അത്രത്തോളം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആ വഴി എങ്ങനെ എത്തിപ്പെടാമെന്ന് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അവരെ കോണ്ടാക്ട് ചെയ്ത് അവർ വീട്ടിൽ വന്നു. പിന്നെ എനിക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ അറിയാമായിരുന്നു, അവർ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പിന്നെ ഞാൻ ആറ് മാസം കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് ഇല്ലേ, ബിസിനസ് പാർക്ക്, അവിടെ ക്യാപ്റ്റൻസ് വിൻഡോയിൽ സിക്സ് മന്ത് തിയറി പഠിച്ചു. അതിനുശേഷം എക്സാംസൊക്കെ ക്ലിയർ ചെയ്തു. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് കിട്ടണം, എന്നാലേ ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, സെവൻ അവേഴ്സ് ആയിട്ടുള്ളൂ. ഇനി എനിക്ക് ഒരുപാട് പറക്കാനുണ്ട്, ഇരുന്നൂറ് മണിക്കൂറുകളൊക്കെ വേണം. അതിൽ One eighty five hours single എഞ്ചിനിലും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടി എഞ്ചിനിലുമാണ് വേണ്ടത്. ഇപ്പം ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് സിംഗിൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടിക്കും വേണ്ടിയിട്ട് വേറെ അക്കാദമി വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഇപ്പം ഫ്ലൈ ചെയ്യുന്ന അക്കാദമി തന്നെ തുടരണം എന്നില്ല. കാരണം നമുക്ക് എപ്പോഴാ ഓരോ അക്കാദമിയിൽ എന്താ പറ്റുക നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ഫീൽഡ് എന്ന് പറയുമ്പം ഇതിൻ്റെ ഡ്യൂറേഷൻ ശരിക്കും നമുക്ക് പറയാൻ സാധിക്കൂല. കാരണം വെതറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. വെതർ നല്ല മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈങ്ങും നടക്കൂല. അപ്പം സാധാരണഗതിയിൽ ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെയാണ് സി പി എല്ലൊക്കെ കിട്ടാൻ സമയം പിടിക്കുന്നത്. അപ്പം ഈ ഈ സംഭവങ്ങളൊക്കെ ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് പിന്നെ ഈ ഫീൽഡിന് എത്തിയ ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇത്രത്തോളം പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ ഇഷ്ടമാണോ? ഇല്ലല്ലോ, പഠിക്കാൻ ഇഷ്ടമില്ലല്ലോ. എനിക്ക് പഠിക്കാൻ താല്പര്യമൊന്നുമില്ല. ഞാൻ എക്സാമിന് മാത്രം അങ്ങനെ പഠിക്കുന്ന ഒരാളാണ്. പക്ഷെ എക്സാമിന് മാത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാർക്കൊക്കെ നേടും. കാരണം പാരൻസ് നമ്മളെ പഠിപ്പിക്കുന്ന അവർക്കൊരു ഡ്രീം ഉണ്ടാവുമല്ലോ, എൻ്റെ കുട്ടി ഇത്രത്തോളം ഫുൾ എ പ്ലസ് അതൊക്കെ വാങ്ങണമെന്ന്. അപ്പം പഠിക്കുമ്പോൾ അത്യാവശ്യം പഠിക്കും, എപ്പോഴും പഠിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. അപ്പം അത്യാവശ്യം മാർക്കൊക്കെ വാങ്ങി പാരൻസ് അങ്ങനെ അവർക്ക് മനസ്സിലായി എനിക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഡ്രീമാണ് ആവേണ്ടത്. ശരിക്കും പറഞ്ഞാൽ പാരൻസിന് ഈ എക്സ്പെൻസ് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പം ഇത്രയും എക്സ്പെൻസ് അവരെ കൊണ്ട് സാധിക്കുമോ ഇല്ലയെന്ന് അവർക്ക് പോലും ഉറപ്പില്ല. പക്ഷെ ഞാൻ എത്രത്തോളം പഠിച്ച് മാർക്കൊക്കെ വാങ്ങിയപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും നിൻ്റെ ആഗ്രഹം ഇതാണല്ലോ, വഴികളൊക്കെ മുന്നോട്ട് വന്നോളൂ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ എത്തിപ്പെട്ടത്. അപ്പം പല ഡ്രീമുകളും നമ്മളൊന്ന് കാല് എടുത്തു വെച്ചാൽ ചിലപ്പോൾ നമുക്ക് സാധിക്കാൻ പറ്റും. അതിന് പാരൻസ് നല്ല സപ്പോർട്ടീവായിട്ട് വേണം. അതിന് പാരൻസിനെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളും കൂടെ വേണം. നിങ്ങളും അത്രത്തോളം പഠിച്ചാൽ മാത്രമേ പാരൻസിനൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ, എൻ്റെ മോള്, അത് ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ, നമ്മൾ മാർക്കൊക്കെ വാങ്ങി കൊടുക്കുമ്പോഴാണ് പാരൻസിന് ആ ഒരു ഇതുണ്ടാവുക. അതായത് എൻ്റെ മോള് ഇത്രത്തോളം പഠിക്കുന്നുണ്ട്, അവൾക്ക് ഇന്നൊരു സ്ഥാനത്ത് എത്താൻ കഴിയും എന്നുള്ള ആ ഒരു ഇതുണ്ടാവുക. അപ്പം എല്ലാവരും പഠിക്കുക. പിന്നെ ഇത്ര ഇത്ര തന്നെ ഉള്ളൂ പറയാൻ, എനിക്ക് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. Thanks, thank you Unity College.
Thank you Miss Mariyam Jumana.
Hello, good afternoon. ആദ്യം തന്നെ സ്വാഗത പ്രസംഗം നിർവഹിച്ച Sangeetha miss, presidential address Deepa K, assistant professor of department chemistry, inauguration നിർവഹിച്ച നമ്മുടെ A A K Shahina Mol ma'am, I Q A C coordinator, അതുപോലെ തന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് മറിയം ജുമാന.
ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കണം എന്നുണ്ട്. പക്ഷേ ഒരു വിമൻസ് സെൽ ക്ലബ് പ്രസിഡന്റ് എന്ന നിലക്ക് സുഹാദ മിസ്സിന്റെ അഭാവത്തിലാണ് ഇത് സംസാരിക്കണേ. നമ്മളിങ്ങനെ ഒരു പരിപാടി നടത്തണം എന്ന് പറഞ്ഞ സമയത്ത് അതിന് കൂടെ നിന്ന ജെലിൻഡ സ്റ്റുഡൻസ് യൂണിയനെയും കൂടി ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ജുമാനന്റെ പാരൻസ്, സത്യം പറഞ്ഞാൽ ആ ഉമ്മ അല്ലെങ്കിൽ വാപ്പ ഇവിടെ നിന്ന് സംസാരിച്ച സമയത്ത് നമ്മുടെ എല്ലാവരെയും പാരൻസിനെ നമ്മൾ ലൈക്ക് അതിലൂടെ കണ്ടു. ആ ഒരു വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. Thank you. അതേപോലെ തന്നെ ജുമാന, ഈ ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും. അത് നിറവേറ്റുക എന്ന് പറയുന്നതും അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്ന് പറയുന്നതാണ് വലിയ കാര്യം. അത് ഈ ഒരു നയൻറ്റീൻത് ഏജിൽ ജുമാന നേടി. A big salute from Unity Women's College. And എല്ലാവർക്കും, നമ്മൾ ഇന്ന് ഈ സെക്ഷൻ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, ഇൻസ്പിറേഷൻ ആയിരിക്കും. നമുക്ക് കരിയർ ഉണ്ട്, നമുക്ക് ഡ്രീം ഉണ്ട്. ആ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസിന്റെ സപ്പോർട്ട്, ടീച്ചേഴ്സിന്റെ സപ്പോർട്ട്, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എത്താം. ഈ ഒരു പരിപാടി ഇങ്ങനെ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ യൂണിറ്റി വിമൻസ് കോളേജിലെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഡോക്ടർ ബഷീർ സാറിന് ഭയങ്കരമായിട്ട് thanks പറയാനുണ്ട്, ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇവിടെ അറേഞ്ച് ചെയ്തതിന്. അങ്ങനെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ വിമൻസ് സെല്ലിന്റെ പേരിലും അതേപോലെ തന്നെ സെലിൻഡ സ്റ്റുഡൻസ് യൂണിയന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.